എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ ഫൈബർ കേബിൾ കഴുത്തിൽ കുരുങ്ങി സ്കൂട്ടർ യാത്രക്കാരിക്ക് പരിക്കേറ്റു. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരി അരാക്കുളം വലിയത്തറ നിഖിലിന്റെ ഭാര്യ അനുപമയ്ക്കാണ് കഴുത്തിന് പരിക്കേറ്റത്. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ പടാകുളം ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. റോഡിനു കുറുകെ ഉയർന്നു കിടന്നിരുന്ന കേബിൾ അനുപമയുടെ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നു. പരിക്കേറ്റ യുവതിയെ കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പടാകുളം ബൈപ്പാസിന്റെ അവിടെ കൂടി ഞാനൊരു മൂന്നരയൊക്കെ ആയപ്പോൾ വണ്ടിയിൽ പാസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത്യാവശ്യം വെയിലുള്ള ഒരു ടൈമും കൂടിയാണ്. അപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ബ്ലാക്ക് കളറുള്ള സാധനം ഇങ്ങനെ റോഡിലേക്ക് കവർ ചെയ്ത് കിടക്കുവാണ് രണ്ട് വശത്തേക്കും. ഞാനപ്പോൾ വണ്ടി എടുത്ത് പോന്നു. സംഭവം നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ കാണൂല. കവർ ചെയ്ത് മുന്നോട്ട് പോയപ്പോഴത്തേക്കും ഈ സാധനം എന്റെ കഴുത്തിൽ ഹാങ് ആയി. ജിയോയുടെ ഒരു കേബിളായിരുന്നു ബ്ലാക്ക് കളറിലെ. അതെന്റെ കഴുത്തിലേക്ക് ഹാങ് ആയിട്ട് ഞാൻ വണ്ടി മുന്നോട്ട് എടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് എന്റെ ഇതിങ്ങനെ ബാക്കിലോട്ടായിട്ട് വണ്ടിയിൽ നിന്ന് ഞാൻ തലയടിച്ച് നടുവടിച്ച് കുത്തി വീണു. ഇത് സംഭവം എന്റെ കഴുത്തിൽ നല്ല രീതിയിൽ ടൈറ്റായി. ഇത് എന്റെ സംഭവം കഴിഞ്ഞ് തൊട്ട് പുറകെ തന്നെ വേറൊരു ലോറി വന്നപ്പോൾ ആ ലോറിയിലും ഇതേ കയറ്, ഈ ഒരു കേബിൾ തന്നെ ഹാങ് ആയി. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാത്രിയൊക്കെ ആണെങ്കിൽ ഒരു ബാക്കിൽ ഇപ്പോൾ വണ്ടി ഇല്ലാഞ്ഞതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നും പറ്റിയില്ല. ഈ കഴുത്ത് നല്ല രീതിയിൽ അത്യാവശ്യം എനിക്ക് നല്ല പെയിനുണ്ട്. ഇവിടം വരെ നല്ല രീതിയിൽ ഹാങ് ആയതുകൊണ്ട് പൊട്ടിയിട്ടുമുണ്ട്. ഇപ്പോൾ വേറെ വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാനവിടെ വീണ് കിടക്കുമ്പോൾ വണ്ടിക്ക് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കാനും പറ്റത്തില്ലല്ലോ. നമ്മൾ പെട്ടെന്ന് കാണൂല. ആ ഒരു രീതിയിലാണ് അതവിടെ ഹാങ് ആയിട്ട് കിടന്നത്. ആരും ശ്രദ്ധിക്കുന്നുമില്ല. ഒരുപാട് വണ്ടി പോകുന്നുമുണ്ട് ഇപ്പോൾ ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറച്ച് ഞാൻ മുന്നോട്ട് പോയി. എന്നിട്ട് പെട്ടെന്ന് വണ്ടി മറിഞ്ഞു. ഞാൻ തലയടിച്ച് ബാക്കിലേക്ക് വീണു. നടുവും തലയും അടിച്ചിട്ടുണ്ടായി. ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് തലയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല. ഇപ്പൊ ഒന്നും വേദന തോന്നുന്നില്ല. പക്ഷെ നടുവും കഴുത്തും എനിക്ക് നല്ല രീതിയിൽ പെയിൻ ഉണ്ട്.